ചില സാഹചര്യങ്ങളിൽ പുറത്തു പോകാനുള്ളൊരു മാർഗമായി ജോലിയെ കാണുന്ന സ്ത്രീകളുമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു ഇസ്ലാമിക നിലപാട്.
ഇതാണ് നമ്മൾ ഈ മനോഭാവങ്ങൾ എന്നുള്ളത് നമ്മൾ പറയണത്. അതായത് പലപ്പോഴും എന്താ വെച്ചാൽ ടോട്ടൽ നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോൾ എന്താ വെച്ചാൽ വീട്ടിൽ വേലക്കാരെ വെച്ച് ഒക്കെപ്പാടൊക്കെ നോക്കുമ്പോൾ എന്താണ് ഈ കിട്ടുന്ന വരുമാനത്തിന് ഒരു നിലക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല.
അതെ
അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് എന്താണ് ഒന്ന് പുറത്ത് പോവുക, ജോലിക്ക് പോവുക, ഇങ്ങനത്തെ ഒരു മനോഭാവത്തിൽ പുറത്ത് പോകുന്നവർ സ്വാഭാവികമായുടെ സുരക്ഷിതത്വം വലിയ പ്രശ്നമാണ്. കാരണം ആ നിലക്കൊരു ആറ്റിറ്റ്യൂഡിലാണ് അവർ മറ്റുള്ളവർ പെരുമാറുക. ഇപ്പം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തർ എന്ന് പറഞ്ഞാൽ സുഗന്ധദ്രവ്യങ്ങൾ എത്ര ഉന്നതമായതാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
അതെ,
പക്ഷെ ഒരു സ്ത്രീ പുറത്തു പോകുമ്പോൾ എന്താണ് അവൾ അത്തരം സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? കാരണം അത് എന്ത് ചെയ്യും, മറ്റുള്ളവരെ ആകർഷിക്കുകയും അത് മറ്റുള്ളവരിൽ തെറ്റായ മെസ്സേജ് നൽകുകയും അവളുടെ സുരക്ഷിതത്വത്തിന് അപകടം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ പുറത്തു പോകുന്ന സമയത്ത് അവളുടെ സുരക്ഷിതത്വം റെഡി ആവണമെങ്കിൽ ഞാൻ എന്തിനു പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുണ്ടാവണം. അനാവശ്യമായ പുറത്തിറങ്ങലുകളെ ഒഴിവാക്കണം എന്നാണ് ഈ തബറുജുൽ ജാഹിലിയത്തിൽ ഊല എന്ന് പറഞ്ഞാൽ. അജ്ഞാത കാലഘട്ടത്തിൽ സ്ത്രീകൾ എന്ത് ചെയ്യും, അവിടെ നല്ലൊരു വസ്ത്രം കിട്ടിയാൽ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, അവർ നല്ല സൗന്ദര്യം ഉണ്ടെങ്കിൽ ആ സൗന്ദര്യം മറ്റുള്ളവർ പ്രകടിപ്പിക്കാൻ വേണ്ടി ഒക്കെ എന്ത് ചെയ്യും, അവസരങ്ങൾ സൃഷ്ടിച്ച് പുറത്തു പോകാറുണ്ട്. ആ പുറത്തു പോകലിൻ്റെ ഗണത്തിൽ തന്നെ ആയിരിക്കും അത്തരം പുറത്തു പോകലുകൾ വരിക.
തീർച്ചയായിട്ടും. ഇനി മറ്റൊന്നുള്ളത്, ഇപ്പോൾ ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു ജോലി സ്ഥലത്ത് ഒരു സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിലെ ഇസ്ലാമിക നിബന്ധനകൾ എന്തൊക്കെയാണ്?
അതെ, അതിലിപ്പോൾ എന്താ വെച്ചാൽ ഒരു സ്ത്രീ പിന്നെ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം എന്താ വെച്ചാൽ ഒരു തന്മയത്വത്തോടു കൂടെയുള്ള പരപുരുഷനോടുള്ളൊരു സംസാരം പോലും എന്തായിരിക്കും ഇസ്ലാമികമായി തെറ്റാണെന്നാണ്. വലാ തഖ്ലഅന ബിൽ ഖൗൽ എന്ന് പറഞ്ഞതാണ്, നിങ്ങൾ തന്മയത്വത്തോടു കൂടെ സംസാരിക്കരുത് എന്ന്. ഇവിടെ നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതല്ല പ്രധാനം. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചീത്ത വിചാരമൊന്നുമില്ല, ഞാൻ അയാളോട് സംസാരിച്ചപ്പോഴും ഇടപഴകിയപ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു തെറ്റായ ചിന്തയൊന്നുമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അതെ
നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ ഇടപഴകുന്ന അന്യപുരുഷന്മാർ നമ്മുടെ സംസാരങ്ങളെ എങ്ങനെ വിലയിരുത്തും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം.
അതെ
അപ്പോൾ മിക്കവാറും എല്ലാ പുരുഷന്മാരും ഒരേ മനസ്സുള്ള ആളുകളായിരിക്കില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശ്വാസമോ കാഴ്ചപ്പാടുകളൊന്നും ഇല്ലാത്ത ആളുകൾ, മാനസികമായ രോഗികളുണ്ടാവും. അവരെങ്ങനെങ്കിലും ഒരു നല്ലൊരു പെരുമാറ്റം കണ്ടാൽ ആ പെരുമാറ്റത്തെ അവർ തെറ്റായിട്ടാണ് മനസ്സിലാക്കുക.
അതെ
അത് അവരോടുള്ള ഒരു മാനസിക അടുപ്പമായിട്ടോ അല്ലെങ്കിൽ ഇടപഴകാനുള്ളൊരു താല്പര്യമായിട്ടോ അല്ലെങ്കിൽ സ്വതന്ത്രമായി അയാളോട് ഇടപഴകാൻ താല്പര്യമുണ്ടെന്നതിൻ്റെ ഒരു പിന്നെ അറിയിപ്പായിട്ടൊക്കെ അവർ മനസ്സിലാക്കി പോയാൽ പിന്നെ നമ്മളെ നശിപ്പിച്ചിട്ടേ അവർ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, വേർപെടുള്ളൂ.
അതെ അതെ
അതാണ് പി വയത്തുമാ ലതീഫി കൽബിഹി മറലും, ഹൃദയത്തിൽ രോഗമുള്ളവരിൽ കൊതി തോന്നിപ്പോകും എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്.
ആ
അതുകൊണ്ട് ഒരു സ്ത്രീ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നിരന്തരമായി ഇടപഴകുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ രാവിലെ 10 മണിക്കെത്തി വൈകുന്നേരം 5 മണി വരെ ആ ജോലി സ്ഥലത്തുണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ തൻ്റെ ഭർത്താവിനോട് കൂടിക്കലരാൻ കിട്ടുന്നതിലേറെ സമയം ചിലപ്പോൾ അന്യപുരുഷന്മാരോട് കൂടിക്കലരാൻ സമയം കിട്ടും.
അതെ,
അപ്പോൾ അവരോട് ഇങ്ങനെ തമാശകളും നേരം പോക്കുള്ള വർത്തമാനങ്ങളൊക്കെ ആയി വരുമ്പോൾ സ്വാഭാവികമായും ആ ബന്ധം വളർന്നു വരികയും ആ ബന്ധം ഈ സ്ത്രീയുടെ കുടുംബജീവിതത്തെയും അവർ ബന്ധപ്പെടുന്ന പുരുഷൻ്റെ കുടുംബജീവിതത്തെയും എന്ത് ചെയ്യും, പ്രതികൂലമായി ബാധിക്കും. ഒരുപക്ഷെ നരകത്തിലേക്ക് എത്തിക്കാവുന്ന രൂപത്തിലുള്ള അവിഹിത ബന്ധങ്ങൾക്ക് വരെ അതെന്താകും, നിമിത്തമായി തീരും, അതിന് കാരണമായി തീരും.
കാരണമാവും.
അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരിക്കലും ആവശ്യം എന്താണോ അതിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് ഒരു ബന്ധത്തിന് ഒരു അന്യപുരുഷനോട് പോകുവാൻ ഒരു സ്ത്രീക്ക് അനുവാദമില്ല. അതൊരു ക്ലാസ്മേറ്റ് നിലക്കാണെങ്കിലും ഒരു കൂടെ ജോലി ചെയ്യുന്ന ആൾ നിലക്കാണെങ്കിലും തൻ്റെ ഒരു ബോസ് എന്നുള്ള നിലക്കാണെങ്കിലും ഏത് നിലക്കാണെങ്കിലും എന്താണ്, ഒരു ആവശ്യ പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ അവർക്കൊരു ഡോക്യുമെൻറ്റ് മെസ്സേജ് ചെയ്യണം.
ഉം.
ആ ഡോക്യുമെൻറ്റ് മെസ്സേജ് ചെയ്യാന്നുള്ള അപ്പുറത്തേക്കൊരു മെസ്സേജ് അതിൽ വരണ്ട.
ഉം, ഉം.
ഒരു അത്യാവശ്യ കാര്യം ഫോൺ ചെയ്ത് പറയണം. ആ ഫോൺ ചെയ്ത് പറയുന്ന കാര്യത്തിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട.
അതെ
ഒരു ചോദ്യം എന്താവശ്യത്തിനാണോ ആ ചോദ്യം ആ ആവശ്യത്തിൻ്റെ പരിധിയിൽ ആ ചോദ്യത്തെ ഒതുക്കുകയും അതിൻ്റെ ഉത്തരം ആവശ്യമായ ഒരു ഉത്തരത്തിൻ്റെ പരിധിയിൽ ഒതുക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇടപഴകലുകൾ എന്തായിരിക്കും, അപകടാവസ്ഥ പ്രാപിക്കുന്നില്ല.
അതെ
കഴിയുന്നതും സ്ത്രീകൾ സ്ത്രീകളുള്ളിടത്തിന് ജോലി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, സ്ത്രീകളുമായി മാത്രം ഇടപഴകാവുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
അതെ.
അല്ലാത്തൊരവസ്ഥയിൽ വരികയാണെങ്കിൽ പൂർണ്ണമായ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടും കൂടെ തന്നെ നിന്നില്ലെങ്കിൽ അത് അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് വഴി നടത്തും.
ഇവിടെ ഈ താങ്കൾ സൂചിപ്പിച്ച ആ ഹൃദയത്തിലെ രോഗം എന്നുള്ള ഖുർആനിൻ്റെ ആ പ്രയോഗം ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഹൃദയത്തിലെ രോഗം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിനെ ഇമാം സാദിയെ പോലെയൊക്കെയുള്ള മുഫസ്സിരീങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്, അതായത് ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും ഈമാൻ കൊണ്ട് പ്രകാശിതമായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈമാൻ നിലനിൽക്കുമ്പോൾ, അള്ളാഹുവിനെക്കുറിച്ച് പരലോകത്തെക്കുറിച്ചൊക്കെയുള്ള ബോധം നിലനിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ലക്ഷണം എന്താ വെച്ചാൽ തെറ്റുകളോട് വിമുഖത കാണിക്കുകയും നന്മകളോട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ രൂപപ്പെട്ടു വരും.
ഉം. ഉം.
അതാണ് രോഗമില്ലാത്ത അവസ്ഥ. എന്നാൽ ഇത്തരം ചിന്തകളിൽ നിന്നും കാഴ്ചപ്പാടുകളിൽ നിന്നും ദീനീ ബോധങ്ങളിൽ നിന്നും മനസ്സുകൾ അകലുമ്പോൾ അവിടെ എപ്പോഴും ചർച്ചകളും ചിന്തകളും എന്തായിരിക്കും? തിന്മകൾക്കുള്ള മനസ്സിൻ്റെ ദേഹേച്ഛകൾ, അതേപോലെ തന്നെ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് സംസാരിക്കാനുള്ള ചെറിയൊരു അവസരം, ഇത് കിട്ടുമ്പോഴേക്കും എന്ത് ചെയ്യും? അത് അയാളെ വളരെ തിന്മയുടെ അങ്ങേയറ്റത്തെ മോഹങ്ങളിലേക്കും തലങ്ങളിലേക്കും എത്തിക്കും. ഈ രോഗാവസ്ഥയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.